നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. 19-കാരനാണ് എന്നുള്ള ആ ഒരു സെൻറ്റിമെൻറ്റ്സും കൊണ്ടൊന്നും ആരും വരണ്ടെന്നേ. ഇത് ടെസ്റ്റ് ക്രിക്കറ്റാണ്. സോ ഇങ്ങോട്ട് കിട്ടുന്നത് തിരിച്ചും കിട്ടും, അതും മാത്രം ഓർത്താൽ മതി. അതിനിപ്പോൾ ഏത് Konstas ആണെങ്കിലും ഏതാളാണെങ്കിലും ഇങ്ങോട്ട് ചെയ്താൽ തിരിച്ചും കിട്ടും. Bumrah 19-കാരനോട് ചെയ്തത് കണ്ടോ, ആ ചെയ്തത് ശരിയായില്ല എന്തൊന്നും പറഞ്ഞ് മൈറ്റിക്കാർ വരേണ്ടതില്ല. പയ്യൻ ചോദിച്ചത് കൊടുത്തത് അത്രയേ ഉള്ളൂ. കാരണം ഉസ്മാൻ ഖോജയും Jasprit Bumrah യും തമ്മിലാണല്ലോ അവിടെ വിഷയമുണ്ടായത്. അവസാന ഓവർ എന്നല്ല, കാരണം ഒരു മിനിറ്റ് കൂടിയൊക്കെ ഉണ്ടെങ്കിൽ അടുത്ത ഓവർ സ്റ്റാർട്ട് ചെയ്യാം. 6 മണിയിലേക്ക് ഇങ്ങനെ ആവുന്നേ ഉള്ളൂ. അവിടുത്തെ സമയമാണ് പറഞ്ഞത്, 6 മണിയിലേക്ക് ആകുന്നതേ ഉള്ളൂ. സോ Bumrah 2 പന്തുകൾ കൂടി ബാക്കിയുണ്ട്. അതങ്ങ് എറിഞ്ഞ് തീർത്തുകൊണ്ട് ഒരു ഓവർ കൂടി എറിയാനുള്ള ഒരു സമയമുണ്ടാക്കാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. സ്വാഭാവികമായിട്ടും ടൈം വേസ്റ്റിംഗ് സ്ട്രാറ്റജിയിലേക്ക് ഖോജ കടന്നു. ഇത് സ്വാഭാവികമാണ്, അങ്ങനെ ഉണ്ടാവാം, അതിലൊന്നും തെറ്റൊന്നുമില്ല. കാരണം ഈ കളിയുടെ അവസാന ഘട്ടത്തിൽ ഒരു ഓവർ കൂടി സർവൈവ് ചെയ്യുക എന്നതിനേക്കാൾ നല്ലത് നാളെ ഫ്രഷായിട്ട് കളി തുടരാമെന്നാണ് അദ്ദേഹം കരുതിയിട്ടുണ്ടാവുക. പക്ഷേ Bumrah സ്വാഭാവികമായിട്ടും അത് പ്രതികരിക്കുകയും ചെയ്തു. ഖോജയോട് എന്താണെന്നിങ്ങനെ കൈകൊണ്ടൊക്കെ ചോദിക്കുമ്പോൾ നോൺ സ്ട്രൈക്കർ എൻഡിൽ നിന്ന് 19-കാരൻ പയ്യൻ, അവൻ്റെ രണ്ടാമത്തെ ടെസ്റ്റാന്നുള്ള ആ സെൻറ്റിമെൻറ്റ്സും അല്ലെങ്കിൽ എന്താ പറയുക അതിൻ്റെ പ്രിവിലേജും ആനുകൂല്യമൊന്നും വേണ്ട, അവൻ അവിടെ നിന്നുകൊണ്ട് Bumrah യുടെ നേരെ കയർക്കുകയാണ്. എന്താണ്, ഏതാണിവൻ, ഏതാണ് ഈ പയ്യൻ എന്നുള്ളത് തന്നെയാണ് അതിൽ ചോദിക്കാനുള്ളത്. Bumrah നേരെ അങ്ങ് ചെന്നു, അവനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചു. സ്വാഭാവികമായിട്ടും ഇമ്മീഡിയറ്റ്ലി അമ്പയർ അതിൽ ഇടപെട്ടതുകൊണ്ട് പ്രശ്നം രൂക്ഷമായില്ല. പക്ഷേ ഓസ്ട്രേലിയക്കാർ കരുതുന്നത് അവരുടെ ഉദ്യമം വിജയിച്ചു, ഇനിയിപ്പോൾ ഒരു ഓവർ കൂടി എറിയാൻ സമയമില്ലല്ലോ, കമൻറ്റേറ്റേഴ്സൊക്കെ അങ്ങനെയാണ് വിചാരിക്കുന്നത്. പക്ഷേ Bumrah യാണ് പന്തും കൊണ്ട് നിൽക്കുന്നതെന്നൊന്ന് ഓർത്താൻ നന്നായിരുന്നു. കാരണം തൊട്ടടുത്ത പന്തും കഴിഞ്ഞ് അടുത്ത പന്തിൽ Bumrah ഖോജയെ മടക്കി വിടുന്നു. അപ്പോൾ ചെയ്തതൊക്കെ വെള്ളത്തിലായി എന്നർത്ഥം. നേരെ പന്ത് സ്ലിപ്പിലേക്ക് പോകുന്നു, ക്യാച്ചാകുന്നു. ഖോജ മറ്റൊന്നും നോക്കാതെ അദ്ദേഹം മടങ്ങുന്നു. Bumrah ആഘോഷിക്കാൻ വേണ്ടി അങ്ങ് പോയിട്ട് നേരെ തിരിയുകയാണ് കോൺസ്റ്റസിന് നേരെ. ഇപ്പോൾ എന്ത് പറയാനുണ്ടോ തനിക്ക്? പക്ഷേ Konstas ഒന്നും മിണ്ടാതെ തല താഴ്ത്തി അങ്ങ് നടന്നു പോവുകയാണ്. ഇത് തുടങ്ങിയിട്ടേ ഉള്ളൂന്നേ, 19 വയസ്സല്ലേ തുടങ്ങിയിട്ടുള്ളൂന്നേ, ഇങ്ങോട്ടും ടൂറുണ്ടാവും, വേറെ രാജ്യങ്ങളിലേക്കൊക്കെ ഉണ്ടാകും. മൈറ്റിത്തരം എല്ലായിടത്തും അങ്ങ് എടുത്ത് പയറ്റാമെന്ന് കരുതേണ്ടതില്ല. ചിലരെയൊക്കെ ബഹുമാനിക്കുന്നതൊക്കെ നന്നായിരിക്കുമെന്നേ. കളി തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.